കാറ്റിനെ ശാന്തമാക്കിയ വിശുദ്ധൻ. ഇറ്റലിയിലെ വെനീസ് തോടുകളിലും മറ്റു ജലാശയങ്ങളിലും കാണപ്പെടുന്ന ഉല്ലാസ നൗകയാണ് കൊണ്ടോള. ഒരിക്കൽ 26 യാത്രക്കാരുമായി ഒരു കൊണ്ടോള വെനീസിലൂടെ കടന്നു പോവുകയായിരുന്നു. ചുറ്റിലും കൂരിരുട്ട്. പെട്ടെന്ന് കാറ്റും പേമാരിയും വന്നു. പിന്നീട് ഒരു കൊടുങ്കാറ്റ് വന്ന് പതിച്ചപ്പോൾ യാത്രക്കാർ അവരുടെ കപ്പൽ തകരുമോ എന്ന് ഭയമായി. അവർ ഒരേ സ്വരത്തിൽ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വഴി കാട്ടണമേ എന്ന് ഉറക്കെ വിളിച്ചു. കരഞ്ഞു പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ആ കൂരിരുട്ടിൽ ഒരു വെളിച്ചം കാണപ്പെട്ടു. ആ വെളിച്ചത്തിൽ അവർ അകലെ സാൻ മാർക്കോ പിക്കോളോ എന്ന ഒരു ദ്വീപ് കണ്ടു. അവർക്ക് വലിയ ആശ്വാസമായി. അവർ തീരത്ത് അടുക്കുന്നതുവരെ അവർക്ക് മാർഗദർശിയായി ആ പ്രകാശം ഉണ്ടായിരുന്നു. കരയിലെത്തിയപ്പോൾ ആ പ്രകാശം അപ്രത്യക്ഷമായി. കരയിലിറങ്ങിയ ഉടനെ അവർ ആ മണ്ണിൽ മുട്ടുകുത്തി ദൈവത്തിന് നന്ദി പറഞ്ഞു.